നമസ്കാരം സർ. അങ്ങനെ ഒടുവിൽ മാസപ്പടി കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഒരു ക്ലീൻ ചീറ്റ് ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വിജിലൻസ് അന്വേഷണവും ഒക്കെ തള്ളിയിരിക്കുകയാണ്. കേസ് നിലനിൽക്കില്ല എന്നുള്ള ഒരു വാദം മാത്യു കുഴൽനാടൻ സമർപ്പിച്ച പരാതിയിന്മേൽ കോടതി പറഞ്ഞിരിക്കുന്നു. ഇത് ഈ ഈ ഒരു വിധിയെ അല്ലെങ്കിൽ കോടതിയുടെ ഈ ഒരു നിലപാടിനെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും?
ആ, നമസ്കാരം നീതു. നമ്മൾ ഈ മാസപ്പടി കേസ് ആ, kerala ഹൈക്കോടതി മാത്രം കൺസിഡർ ചെയ്യുന്ന അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം മാത്രം പരിഗണിക്കപ്പെടുന്ന ഒരു വിഷയമല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കേന്ദ്ര ഏജൻസികൾ ഉൾപ്പെടെ അന്വേഷിക്കുന്ന കാര്യമാണ്. എസ് എഫ് ഐ ഒ ഇതിൽ അന്വേഷിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ, ഈ വിജിലൻസ് കോടതിയുടെ അല്ലെങ്കിൽ വിജിലൻസ് അന്വേഷണം ഇതിൽ ആവശ്യമുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട വിധിക്ക് എത്രത്തോളം രാഷ്ട്രീയ പ്രസക്തിയുണ്ട് അല്ലെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗത്തുള്ള ഒരു പ്രസക്തി ഉണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം വിജിലൻസ് അന്വേഷണം നടന്നാലും ഇല്ലെങ്കിലും ഈ കേസിൽ വളരെ കാര്യമായിട്ട് പുരോഗമിക്കുന്നത് എസ് എഫ് ഐ ഒ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഈ വിജിലൻസ് അന്വേഷണവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. അപ്പൊ വിജിലൻസ് അന്വേഷണം നടന്നാലും ഇല്ലെങ്കിലും ഈ വിഷയം അന്വേഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അപ്പൊ ഈ സാഹചര്യത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടത് ഇതാദ്യമായിട്ടാണോ വിജിലൻസിന്റെ പരിഗണനയിലേക്ക് ഈ വിഷയം വരുന്നത് എന്നാണ്. അങ്ങനെയല്ല. ഏതാണ്ട് ഒരു വർഷം മുമ്പ്, എനിക്ക് തോന്നുന്ന കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇതേപോലെ തന്നെ ശ്രീ മാത്യു കുഴൽനാടൻ വിജിലൻസ് കോടതിയെ സമീപിക്കുന്നത്. വിജിലൻസ് കോടതിയെ സമീപിക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഒരു വിജിലൻസ് അന്വേഷണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്ന് കോടതി അത് പരിഗണിച്ചിരുന്നില്ല. അത് പരിഗണിക്കാതെ അത് തള്ളിക്കളഞ്ഞു. ആ തള്ളിക്കളഞ്ഞതിന്റെ പുറത്തുള്ള ഒരു അപ്പീലിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് അത് ഹൈക്കോടതിയിലേക്ക് പോകുന്നത്. വിവിധ കക്ഷികൾക്കൊക്കെ നോട്ടീസ് അയക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ട് അവസാനം ഇന്നതിൽ വിധി വരുന്ന സമയത്ത് വിജിലൻസ് അന്വേഷണം വേണ്ട എന്ന രീതിയിലേക്കുള്ള ഒരു തീരുമാനമാണ് വരുന്നത്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ആ ഒരു സാഹചര്യത്തിലേക്ക് വിജിലൻസ് കോടതിയാണെങ്കിലും ഇപ്പോൾ ഹൈക്കോടതിയാണെങ്കിലും എത്തിയിരിക്കുന്നത് എന്ന് എനിക്കറിയില്ല. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി അല്ലെങ്കിൽ കമ്പനിയുടെ നടത്തിപ്പുകാരിയാവുകയും അവർക്ക് ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള സേവനവും ചെയ്യാതെ അവർക്ക് വേതനം ലഭിച്ചു എന്നുള്ളതുമാണ് ഇതിലെ പ്രധാനപ്പെട്ട പോയിന്റ്. അപ്പൊ ഇത് അന്വേഷിച്ചിരുന്ന നമ്മുടെ നാട്ടിലുള്ള വിവിധ ഏജൻസികളുണ്ട്, കേന്ദ്ര ഏജൻസികളുണ്ട്. ആർ ഒ സി ഇത് അന്വേഷിച്ചതാണ്. എസ് എഫ് ഐ ഒയിലേക്ക് അന്വേഷണം വന്നിരിക്കുന്നു. അപ്പൊ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ രീതിയിലത്തേക്ക് മാസപ്പടി എന്ന രീതിയിൽ യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ ഇവർക്ക് കൃത്യമായിട്ട് പേയ്മെന്റ് കിട്ടിക്കൊണ്ടിരുന്നതിന്റെ കാരണം ഒരു ഉന്നത സ്ഥാനീയനായിട്ടുള്ള വ്യക്തിയുടെ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് എന്നാണ്. ആ ഉന്നത സ്ഥാനീയനായ വ്യക്തി മുഖ്യമന്ത്രി തന്നെയാണ് എന്നതിൽ പറയുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് മകൾക്ക് യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ തന്നെ കൃത്യമായി മാസം തോറും പണം എത്തിച്ചിരുന്നു എന്ന രീതിയിലത്തേക്കാണ് മാസപ്പടി കേസിന്റെ ഫൗണ്ടേഷൻ തന്നെ. അപ്പൊ ഇതൊരു രാഷ്ട്രീയ ആരോപണമാണ്. അതേപോലെ തന്നെ വ്യവസ്ഥാപിതമായിട്ടുള്ള പല മാനദണ്ഡങ്ങളുടെയും ഒരു ബിസിനസ് എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത് എന്നതിന്റെ ലംഘനമാണ്. അതിനോടൊപ്പം തന്നെ ഇതിലൊരു കറപ്ഷൻ ചാർജ് കൂടിയുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ മുഖ്യമന്ത്രി എന്ന സ്ഥാനത്തെ ദുരുപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടി അറിവോടുകൂടി ഈ രീതിയിലത്തേക്കുള്ള ബിസിനസ് നടത്തി എന്നുള്ളതാണ് രാഷ്ട്രീയ ആരോപണം. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു കറപ്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടാണ് ശ്രീ മാത്യു കുഴൽനാടൻ അടക്കമുള്ള ആൾക്കാരുടെ ശ്രമം. പക്ഷേ അന്ന് ഇത് കഴിഞ്ഞ വർഷം വിജിലൻസ് കോടതി പരിഗണിക്കുന്ന സമയത്ത് കോടതി പറഞ്ഞത് ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കേസാണ് എന്ന നിലയ്ക്കാണ്. ഇതിൽ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ആന്റി കറപ്ഷൻ ആക്ട് പ്രയോഗിക്കുന്ന രീതിയിലത്തേക്ക്, അഴിമതി വിരുദ്ധ നിയമം പ്രയോഗിക്കുന്ന രീതിയിലത്തേക്കും വിജിലൻസ് അതുകൊണ്ട് തന്നെ അന്വേഷിക്കേണ്ടുന്ന രീതിയിലത്തേക്കുമുള്ള ഒരു സാഹചര്യമുണ്ട് എന്ന് തെളിയിക്കാനായിട്ട് ഒരു തെളിവ് പോലും കൊണ്ടുവരാനായിട്ട് ശ്രീ മാത്യു കുഴൽനാടന് കഴിഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഏതാണ്ട് രണ്ട് മൂന്ന് ഡസൻ ഡോക്യുമെന്റുകൾ അവിടെ സമർപ്പിച്ചു എന്നാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ ഉത്തരവ് തന്നെയാണ്, അതായത് ഇവരുടെ കണ്ടെത്തലാണ്. ആ കണ്ടെത്തലിലാണ് ഈ ഉന്നത സ്ഥാനീയനായ വ്യക്തിയുമായുള്ള ബന്ധം, അതിന്റെ പുറത്താണ് ഇത് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ. അത് കേവലം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കണ്ടെത്തലല്ല, മറിച്ച് അത് ഒരു അന്വേഷണ സംവിധാനത്തിന്റെ, ഒരു ഏജൻസിയുടെ, ഒരു കേന്ദ്ര ഏജൻസിയുടെ കണ്ടെത്തലാണ്. അപ്പൊ അവരവിടെ എല്ലാ ഡോക്യുമെന്റുകളും പരിശോധിച്ചതിന് ശേഷം ഈ രീതിയിലത്തേക്ക് ഒരു കണ്ടെത്തലിലേക്ക് അവരെത്തുകയും അതിന്റെ ഭാഗമായിട്ട് അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അവര് ഇതിനെ ഒരു റിപ്പോർട്ടിൽ തന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ആ റിപ്പോർട്ടിനെ നമ്മുടെ നാട്ടിലുള്ള കോടതികൾ എത്രത്തോളം ഫേസ് വാല്യൂവിൽ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ അങ്ങനെ ഫേസ് വാല്യൂവിൽ ഒരുപക്ഷെ എടുക്കുന്നില്ല, ചുരുങ്ങിയത് വിജിലൻസ് കോടതി എങ്കിലും എന്നാണ് നമ്മൾ അന്ന് കണ്ടത്. അതുകൊണ്ട് തന്നെ മാത്യു കുഴൽനാടൻ ഈ രേഖകളെല്ലാം തന്നെ സമർപ്പിച്ചപ്പോഴും അതിനെ ഒന്നും തന്നെ മുഖവിലക്കെടുക്കാനായിട്ട് അന്ന് വിജിലൻസ് കോടതി തയ്യാറായില്ല. അപ്പൊ അതിന് പുറത്തൊരു അപ്പീൽ ഹൈക്കോടതിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു പക്ഷേ ഹൈക്കോടതിക്ക് അതിലൊരു തിരുത്തൽ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും ഒരുപക്ഷെ സർപ്രൈസിംഗ് ആണ്, കാരണം ആ രീതിയിലത്തേക്ക് ഹൈക്കോടതിയും ചിന്തിക്കുന്നില്ല. അപ്പോൾ കേന്ദ്ര ഏജൻസികൾ കണ്ടിരിക്കുന്ന ഇതുമായി ബന്ധപ്പെട്ട് ആർ ഒ സി ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷിച്ചിട്ട് അവർ കണ്ടെത്തിയിരിക്കുന്ന, എസ് എഫ് ഐ ഒ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തിക്കൊണ്ടു പോകുന്ന പ്രൈമറിലി ബന്ധുത്വവുമായി ബന്ധപ്പെട്ട് ഒരു എക്സ്പ്ലോയിറ്റേഷൻ അവിടെ നടന്നിട്ടുണ്ട് എന്നും അത് അഴിമതിക്ക് കാരണം തന്നെയാണ് എന്ന രീതിയിലേക്കും ഇവരെല്ലാവരും തന്നെ പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്ന രീതിയിലേക്കും കാര്യങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് പ്രാഥമികമായിട്ടുള്ള ഒരു കണ്ടെത്തലുണ്ടെങ്കിൽ അതുപോലും അഴിമതി നിരോധന നിയമം പ്രയോഗിക്കാനുള്ള മതിയായ കാരണമല്ല എന്നാണ് ഇപ്പോൾ വിജിലൻസ് കോടതിയും അല്ലെങ്കിൽ ഹൈക്കോടതിയും കണ്ടെത്തുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു വെർഡിക്റ്റ് ആണ് എന്ന് പറയുന്നത്. തന്നെയുമല്ല, ഇത് അന്ന് വിജിലൻസ് കോടതിയുടെ വിധി വന്നിരുന്ന സമയത്ത് തന്നെ നമ്മൾ കണ്ടതാണ്, സി പി എം ഒക്കെ തന്നെ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിൽ അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ പറഞ്ഞിരുന്നത് മാത്യു കുഴൽനാടന്റെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ട് ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിനെ അവിടെ കോടതി തകർത്തിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതായത് ഒരു പ്രോ യു ഡി എഫ് മീഡിയയെ ഉപയോഗിച്ചുകൊണ്ട് വളരെ സമർത്ഥമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ബേസ്ലെസ് ആയിട്ടുള്ള അലഗേഷൻസ് റേസ് ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം അതിന് ശ്രമിച്ചിരുന്നുവെന്നും എന്നാൽ അതിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു കള്ളക്കളി കോടതി എക്സ്പോസ് ചെയ്തിരിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും അവരുടെ വെബ്സൈറ്റിൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ നിലയ്ക്ക് പറഞ്ഞിരുന്ന ഒരു കാര്യത്തിന് യാതൊരു വിധത്തിലുള്ള പുനർവിചിന്തനവും ആവശ്യമില്ല എന്ന് ഇത്ര കാലം കഴിഞ്ഞതിന് ശേഷം ഹൈക്കോടതിയും ഒരു കൺക്ലൂഷനിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇതിനി നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊരു അടഞ്ഞ അധ്യായമാണോ, ഇനി ഇതിൽ എന്താണ് അടുത്ത പോംവഴി തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതൊരു അടഞ്ഞ അധ്യായമാണെന്ന് ഞാൻ കരുതുന്നില്ല. കരുതാതിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് അന്വേഷിക്കുന്ന ഒരേ ഒരു ഏജൻസി എന്ന് പറയുന്നത് സർക്കാർ, നമ്മുടെ കേരള സർക്കാർ ഏജൻസികളല്ല എന്നുള്ളതാണ്. വിജിലൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന ഒരു അന്വേഷണ സംവിധാനമാണ്. അപ്പൊ അവരുടെ അന്വേഷണം ഇല്ല എന്നതുകൊണ്ട് ഈ ആരോപണങ്ങളൊന്നും തന്നെ അന്വേഷിക്കപ്പെടാതിരിക്കുന്നില്ല.
യെസ്.
ഇതിലൊന്നും തന്നെ ഒരു ക്ലീൻ ചിറ്റ് കിട്ടുന്ന ഒരു കാര്യവും ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. ഈ ജഡ്ജ്മെന്റിന് അതിൽ യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. അത് അനുസ്യൂതം യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ലാതെ തന്നെ തുടർന്നു പോവുകയും ചെയ്യും. അപ്പോൾ തൽക്കാലം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ അന്വേഷണം ഇല്ല എന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ് എന്നൊന്നും തന്നെ കരുതാൻ പോലും കഴിയില്ല. ഇതിനോടകം തന്നെ ശ്രീ മാത്യു കുഴൽനാടനാണെങ്കിലും പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണെങ്കിലും അത് തന്നെയാണ് പറഞ്ഞു കഴിഞ്ഞത്. അതായത് ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തിരിച്ചടി എന്ന നിലയ്ക്കൊന്നും തന്നെ പരിഗണിക്കേണ്ടതില്ല. കാരണം വിജിലൻസ് കോടതി തന്നെ നേരത്തെ തള്ളിയതാണ്, കേരള ഹൈക്കോടതിയും അതേ കാര്യം തന്നെ പറയുന്നു. പക്ഷേ ഇതിന്റെ മെറിറ്റിൽ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കേസ് വരുന്ന സമയത്ത് കൂടുതൽ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന ഇൻഫർമേഷൻ അന്വേഷണം നടത്തുന്നത് അവരായതുകൊണ്ട് തന്നെ അത് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഇപ്പൊ മാത്യു കുഴൽനാടൻ പൂർണ്ണ പൂർണ്ണമായിട്ടും എസ് എഫ് ഐ ഒ പോലെയുള്ള ആർ ഒ സി പോലെയുള്ള ഏജൻസികളുടെ കണ്ടെത്തലിനെ ഡിപ്പെൻഡന്റ് ആയിട്ടാണ് അദ്ദേഹം ഈ കേസുമായിട്ട് മൂവ് ചെയ്യുന്നത്. പക്ഷേ ആ ഏജൻസികളുടെ കേസ് എന്ന് പറയുന്നത് അവരുടെ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ആണ്. തന്നെയുമല്ല, ഇത്രയും നാളിനോടകം തന്നെ അവർ കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻ അതിൽ സമാഹരിച്ചിട്ടുമുണ്ടാകും. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ കേസ് എന്ന് പറയുന്നത് സ്ട്രോങ്ങർ ആണ്. അപ്പോൾ വിജിലൻസ് അന്വേഷണം നടന്നാലും ഇല്ല എങ്കിലും ഒരുപക്ഷെ കൂടുതൽ നീതിപൂർവമായിട്ട് നടക്കേണ്ടുന്ന ഒരു അന്വേഷണം എന്ന് പറയുന്നത് നിശ്ചയമായും കേന്ദ്ര ഏജൻസികളുടേതാണ്. അതിന്റെ ഫലം, അതിന്റെ ഭാവി അതൊക്കെ എന്താണ് എന്നാണ് ഒരുപക്ഷെ നമ്മളിനി കാണേണ്ടത്.
കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നു എന്നിരിക്കെ പോലും ഈ ഒരു വിധിയെ ഇടത് പാളയങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയകളിലായാലും പ്രതിപക്ഷം ഊതി വീർപ്പിച്ചതുപോലെയല്ല, ഇത്രയേ ഉള്ളൂ, വിജിലൻസ് കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, ഇനിയൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു, അത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നു. അങ്ങനെയുള്ളിടത്താണ് ഇനി കേന്ദ്ര ഏജൻസിയുടെ ഒരു സാധ്യത എന്ന് പറയുന്നത്. അപ്പം ഇപ്പോ സന്തോഷിക്കുന്നവർക്ക് നാളെ അതൊരു ഒരു വെല്ലുവിളിയാകില്ലേ?
അല്ല, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോ ഒരു അന്വേഷണം വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടില്ല. സർക്കാർ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന സർക്കാർ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് ഒരു അന്വേഷണം നടന്നിട്ടില്ല. പകരം ഒരു അന്വേഷണം വേണോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. അതായത് ഇപ്പോ ഈ അന്വേഷണം വേണമെന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി മരിച്ചുപോയ ഒരാളാണ് ഇതിലെ വേറൊരു പെറ്റീഷണർ. അപ്പൊ അദ്ദേഹം കൊടുത്തിരിക്കുന്നതും ശ്രീ മാത്യു കുഴൽനാടൻ കൊടുത്തിരിക്കുന്നതുമായിട്ടുള്ള രണ്ട് പെറ്റീഷനുകൾ കോടതിയുടെ മുന്നിലുണ്ട്. ഇത് രണ്ടും പരിഗണിച്ചുകൊണ്ട് കോടതി നിർണ്ണയിക്കുന്നത് എന്താണ്? ഈ വിഷയത്തിൽ അന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ളതാണ്. അതിന് ആധാരമായിട്ട് മാത്യു കുഴൽനാടന്റെ ഭാഗത്തു നിന്നാണെങ്കിലും മറ്റേ രണ്ടാമത്തെ പെറ്റീഷണറുടെ ഭാഗത്തു നിന്നാണെങ്കിലും കോടതിയുടെ മുന്നിലുള്ളത് നിലവിൽ പബ്ലിക് ഡൊമൈനിലുള്ള ഡോക്യുമെന്റുകളാണ്. അതായത് ആർ ഒ സിയുടെ കണ്ടെത്തൽ അതിലുണ്ട്, അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ എൻക്വയറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. പക്ഷെ അവരുടെ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ അല്ല ഈ കിട്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ അവർ കോടതികളിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ്. പക്ഷെ അതിന്റെ ഫൈൻ ഡീറ്റെയിൽസ് ഇവരുടെ ആരുടെയും കയ്യിലില്ല. അത് അന്വേഷണ ഏജൻസികളുടെ കയ്യിൽ മാത്രമാണ്. അപ്പൊ അതിനെ വെച്ചുകൊണ്ട് ഇതിൽ ഒരു ആന്റി കറപ്ഷൻ ലോ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട്, അതിനെ പ്രയോഗിക്കാനായിട്ട് കഴിയുമോ, വിജിലൻസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ടോ എന്നുള്ള വളരെ ലിമിറ്റഡ് സ്കോപ്പിലുള്ള ഒരു കാര്യം മാത്രമാണ് സംസ്ഥാനത്തുള്ള കോടതികൾ ഇപ്പോൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കേന്ദ്രത്തിന്റെ കേസ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. കാരണം അവര് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അവരുടെ എല്ലാം സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. വീണ വിജയൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ ഇവരുടെ പരിശോധനകൾ നടത്തിയിട്ടുണ്ടാകും. സ്ഥാപനങ്ങളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റുള്ള ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് മൊഴിയെടുത്തിട്ടുണ്ടാകും. ഇത് സി എം ആർ എല്ലിന്റെ ആയിക്കോട്ടെ, എക്സാലോജിക്കിന്റെ ആയിക്കോട്ടെ, മറ്റുള്ള ആൾക്കാരുടേതായിക്കോട്ടെ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ എടുത്തതിന് ശേഷമാണ് എസ് എഫ് ഐ ഒ അവരുടെ വിവരങ്ങൾ മുന്നോട്ട് വെക്കാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ ആർ ഒ സി കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം അതിനെ എൻഡോഴ്സ് ചെയ്യുന്ന രീതിയിലത്തേക്ക് എസ് എഫ് ഐയുടെ ഒരു റിപ്പോർട്ടും വരുന്നു. എന്നിട്ടാണ് അവരുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് താൽക്കാലികമായിട്ട് വിജിലൻസിന്റെ അന്വേഷണം ഇല്ല എന്നതിന്റെ പേരിൽ ആരെങ്കിലും ആഹ്ലാദിക്കുന്നുണ്ട് എങ്കിൽ അത് വലിയ ദീർഘകാലം സെലിബ്രേറ്റ് ചെയ്യാവുന്ന ഒരു ഒരു മേന്മ അല്ലെങ്കിൽ ഒരു വിജയം എന്ന രീതിയിലത്തേക്ക് അതിനെ കാണാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എസ് എഫ് ഐ ഒയുടെ കേസ് എന്ന് പറയുന്നത് അവരുടെ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ്. അത് മാത്യു കുഴൽനാടൻ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അതിനേക്കാൾ കുറച്ചുകൂടി ആഴത്തിലുള്ള കാര്യങ്ങളായിരിക്കും. അതിൽ എന്തൊക്കെയാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്, ഈ ഒരു ആംഗിൾ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാകും ആത്യന്തികമായിട്ട് ഈ കേസിന്റെ വിധി തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും വ്യക്തമാണ്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കും മാസപ്പടി കേസിൽ ക്ലീൻ ചീറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഒരു താൽക്കാലിക ആശ്വാസം, ഹൈക്കോടതിയിൽ നിന്നുള്ള താൽക്കാലിക ആശ്വാസം വ്യക്തമാണ് സർ. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.